നീലേശ്വരം പടിഞ്ഞാറ്റം കൊഴുവൽ ശ്രീ നാഗച്ചേരി ദേവസ്ഥാനം ആണ്ടുകളിയാട്ടത്തിന് ധന്യമായ പരിസമാപനം. അവസാന ദിവസം അരങ്ങിലെത്തിയ പൂമാരുതൻ വിഷ്ണുമൂർത്തി തെയ്യങ്ങളുടെ സംഗമ നടനം ഏറെ വിശിഷ്ടമായ കാഴ്ചയായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പാരമ്പര്യ വിധിപ്രകാരമുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും അണുകിട വ്യതിചലിക്കാതെയാണ് ഈ വർഷവും നീലേശ്വരം പടിഞ്ഞാറ്റംകൊഴുവൽ ശ്രീ നാഗച്ചേരി ദേവസ്ഥാനത്ത് കളിയാട്ടം കൊണ്ടാടിയത്. 3 നാളുകളിലായി നടന്ന ആണ്ടുകളിയാട്ടത്തെ എഴുന്നള്ളത്തും തിരുമുൽക്കാഴ്ച സമർപ്പണവും തോറ്റം പുറപ്പാടും അനുബന്ധ പരിപാടികളും അന്നദാനവുമെല്ലാം ഇത്തവണയും അതിവിശേഷമാക്കി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് കളിയാട്ടം കാണാൻ നാഗച്ചേരിയിൽ എത്തിച്ചേർന്നത്. ഇഷ്ടദൈവങ്ങളെ കൺകുളിർക്കെ കണ്ട് ഇവരെല്ലാം ആത്മസായുജ്യമടഞ്ഞു. സമാപന ദിവസമായ ഞായറാഴ്ച നടന്ന പൂമാരുതൻ വിഷ്ണുമൂർത്തി തെയ്യങ്ങളുടെ സംഗമ നടനം ഏറെ മനോഹരവും ഒപ്പം മനം നിറയ്ക്കുന്നതുമായ കാഴ്ചയായി. വൈകുന്നേരം 4 മണിയോടെയാണ് ശൈവ വൈഷ്ണവ ശക്തി സ്വരൂപങ്ങൾ ഒരേ സമയം ഒരുമിച്ച് ദേവിയെ സാക്ഷിയാക്കി തിരുമുറ്റത്ത് അവതാര നടനമാടിയത്. ദർശന സൗഭാഗ്യം സിദ്ധിച്ച ഭക്തമാനസങ്ങൾ തെയ്യങ്ങളുടെ മുന്നിലെത്തി തൊഴുതുവണങ്ങിയും അനുഗ്രഹം തേടി. വരപ്രസാദവും വരമൊഴിയും നൽകി ഇവർക്കെല്ലാം ഇരു സ്വരൂപങ്ങളും അനുഗ്രഹം ചൊരിഞ്ഞു. ശേഷം രാത്രി 7 മണിയോടെ നടന്ന തേങ്ങയേറും ഭക്തിയുടെ അസുലഭമായ കാഴ്ചയായി. ഇങ്ങനെ അനേകായിരങ്ങൾക്ക് ആത്മനിർവൃതിയുടെ അനിർവചനീയമായ അനുഭൂതി പകർന്നു നൽകിക്കൊണ്ടാണ് ഇക്കൊല്ലവും NAGACHERI KALIYATTAM കളമൊഴിഞ്ഞത്.
News bureau, Nileshwar.